ചെള്ളി, ചെള്ളി, നാടൻ ചെള്ളി. ഇത് നാടനാ? നാടനെവിടെ? ഇതെന്തല്ല നാടൻ ചെള്ളി?
100-ന്
ഇതെന്താ നാടൻ 100-ന് 80?
പോരെ.
എന്താ കണ്ണന് കിലോ 450. ഫ്രഷുണ്ട്, ഡ്രൈ ഉണ്ട്. വില കൂടിയപ്പോൾ സാധനം കുറച്ച് ചെറുതായാ.
ചെറുതാണെങ്കിലും പണം വലിപ്പം ഉണ്ടാവും.
ആ,
സാധനം ബെറ്റർ സാധനം, ഒന്നും ചപ്പോ ചവറോ ഉണ്ടാവില്ല.
ഇതേതാടാ വലിയ മുട്ട? ഡബിള്. ഇത് 50 റുപ്യ അല്ലേ? മൂന്നായിട്ട് 50.
മാവ്, പ്ലാവ്, റംബുട്ടാൻ, പേര, അബിയോ, പപ്പ, കാറ്റുമ
ആ ആ ആ ആ കാട്ടിമോണി. ആ, എല്ലാം ഉണ്ട്. നല്ല, ഏറ്റവും നല്ല മാങ്ങയാണ് അല്ലേ?
മാങ്ങനെ റിസൾട്ട് കിട്ടും.
പെട്ടെന്ന് റിസൾട്ട് കിട്ടും അല്ലേ? കാട്ടിമോണിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. മുട്ടായി തടാ, ചക്കരമിട്ടായി. അല്ല, ഇജിപ്പോൾ സൗദിയിൽ നിന്ന് വന്നിട്ടേ ഇജ്ജ് കുറേ കാലമായിട്ട് വരികയാണല്ലോ ഈ കൽപ്പകഞ്ചേരി ചന്തയ്ക്ക്. എന്താ എൻ്റെ അഭിപ്രായം?
നല്ല ആളുണ്ട്, നല്ല കച്ചവടം നടക്കുന്നുണ്ട്. നല്ല ആളുമുണ്ട്, നല്ല കച്ചവടമുണ്ട്.
നല്ല ആളല്ലേ? നല്ല കച്ചവടം നടക്കുന്നുണ്ട് അല്ലേ? ഇവിടെ നിന്ന് കാലി കഴിക്കണേ ഇറച്ചി പീടികളൊക്കെ. ഇവിടെയൊക്കെ ഇറച്ചിയൊക്കെ കഴിഞ്ഞു, ഇവിടെയൊക്കെ കഴിഞ്ഞു, വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ. അതായത് ഇരുട്ടായിട്ടില്ല, മരുവ് കഴിഞ്ഞ് തുടങ്ങിയിട്ടില്ല. ഇരുട്ടാണിന് മുന്നേ തന്നെ സാധനം കഴിഞ്ഞു അല്ലേ? കാരണം ഇവിടെ വിലക്കുറവുണ്ടേ. 250 ഉറുപ്പ്യക്കാണ് ബീഫ് കൊടുക്കണത്.
വില കുറവ് തന്നെയാണ്. ആട്ടിറച്ചി 650 ആണ്.
ആ, 650 ആണ്. ഇവിടെ ജീവുള്ളതാണ്. ആ, ജീവുള്ളതാണ്. ഇതെന്താ കണ്ണന് കിലോ 450? ആ, കണ്ണനുണ്ട്, ഉണക്കമീനുണ്ട്, ഫ്രഷുണ്ട്, ഡ്രൈ ഉണ്ട് അല്ലേ? ഫ്രഷും ഡ്രൈ ഉണ്ട്. കൊണ്ടാട്ടം. വെളുത്തുള്ളി എന്തായാലും അപ്പോൾ
125 അരക്കിലോന്, അരക്കിലോ 125, കിലോ 250 കേട്ടോ.
അരക്ക് കിലോ 250.
കിലോ 250, 250 കേട്ടോ.
വില കൂടിയപ്പോൾ സാധനം കുറച്ച് ചെറുതായോ?
ഓരോ ചുള ഈ വലിപ്പം ഉണ്ടാവും കേട്ടോ. ഉള്ളി ചെറുതാണെങ്കിലും പണം വലിപ്പം ഉണ്ടാവും.
ആ,
സാധനം ബെറ്റർ സാധനം, ഒന്നും ചപ്പോ ചവറോ ഉണ്ടാവില്ല. 200 മതിയാ? 250 കേട്ടോ.
എല്ലാം 50 റുപ്യ.
550.
ആ,
മിക്സഡ് പച്ചക്കറി ഒക്കെ ഉണ്ട്. 50 റുപ്യ ഒരു കിറ്റ് കൊടുക്കുക.
ഇത് 50 റുപ്യ അല്ലേ?
മൂന്നായിട്ടോ 50 റുപ്യ.
മൂന്നായിട്ട് 50. ഇതെന്താ ബീട്രൂട്ടൊക്കെ 50?
3 കിലോ 100 റുപ്യക്ക്.
3 കിലോ 100. Special special.
രണ്ടൊക്കെ മുപ്പിന്.
ചട്ടികൾ പലതരം ഉണ്ട് കേട്ടോ. കൂട്ടാൻ ചട്ടികൾ, കാറ്റിൻ ചട്ടി, കത്തി. അതന്നെ കത്തി വേണോ? നല്ല കത്തികൾ അല്ലേ? അടിപൊളി കത്തികളുണ്ട്. എത്തത്തി, കരുവാ കത്തി അല്ലേ? മീൻ മുറിക്കണ കത്തി, ഒരുപാട് കത്തികളുണ്ട്. അത് കാട് വെട്ടാൻ, കാട് വെട്ടാൻ. ഇതേതാടാ വലിയ മുട്ട? ഡബിള് ഡബിള് കുഞ്ചാ, ഡബിള് കുഞ്ചുള്ള മുട്ട.
അതോ ഏതാ?
അത് താറാവ്, താറാവ് മുട്ട. കുട്ടികളെ ടോയ്സ് കണ്ടാ നേരത്തിട്ട് ഇങ്ങനെ കാറുമ്മ അല്ലേ? കുട്ടികളിത് കണ്ടാല് അവിടെ കെടുക്കും വേണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഷുഗർ വള്ളി
നാല് ചാനലുണ്ട്.
പലഹാരങ്ങള്. എന്നാ എന്നാ
തൈലാണോ?
200 രൂപ എടുക്കല്ലേ? എടുക്കല്ലേ? സ്രാവ് ഇതാ. സ്രാവ് എന്താടാ?
480.
450. ചെള്ളി ചെള്ളി.
സമ്മന്തി എടുക്കാൻ പറ്റുള്ളൂ.
ചമ്മന്തി ഇറക്കാ ചെള്ളിയായിട്ട്. ചെള്ളി ചെള്ളി നാടൻ ചെള്ളി. ഇത് നാടനാ?
നാളെ തലക്കള്ള
നാടനെവിടെ? ഇതെന്തല്ല നാടൻ ചെള്ളി?
അത് 100-ന് 80.
ഇതെന്താ നാടൻ 100-ന് 80?
പോരെ?
അത് വേണ്ടേ? വേണ്ട. അടവെന്തല്ല?
അടവില്ല.
അടവില്ല.
പൊന്നാളി ഇഞ്ചി കൊണ്ടോട്ടാ, വെളുത്തുള്ളി ചെറുള്ളി കൊണ്ടോട്ടാ.
മത്തി അല്ലേ? അടവില്ല. അടവ്.
മാന്തളി തരാ.
പോരെ പോരെ, വെളുവെളുത്ത വെളുത്തുള്ളി.
ചോറ് 500.
എന്താ ഇറച്ചിയില്ലാണ്ട തിരക്ക്? ആൾക്കാരൊക്കെ ഭയങ്കര തിരക്കാണ് ഇറച്ചി.
ഇവിടെ വില കുറവാ.
ഇവിടെ കണ്ട.
നിങ്ങൾ ലൈവായിട്ട് ഇങ്ങനെ കാണണമെങ്കിൽ പോയിക്കോളിട്ടാ.
ആ ഇപ്പൊ നമുക്ക് ഈ വിലക്ക് ഇപ്പൊ ഈ 650 റുപ്യക്കാണ് നമ്മൾ ഇറച്ചി കൊടുക്കുന്നത്, ലാടിറച്ചി.
അതെ,
ആ ഈ വിലക്ക് ഇപ്പൊ എവിടെയും കിട്ടൂല.
എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല.
ആ ഇത് നമ്മുടെ കൽപ്പകഞ്ചേരി ചന്തയിൽ തന്നെ വരണം.
ഇവിടെ കൽപ്പഞ്ചേരി ചന്തയിൽ മാത്രം.
ആ നല്ല ഫ്രഷ് ഇറച്ചി കൊടുക്കാം അല്ലേ? തൈകളുണ്ട്. എന്തൊക്കെ തൈകളുണ്ടടാ?
മാവ്, പ്ലാവ്, റംബുട്ടാൻ, പേര, അബിയു, പപ്പായ, ചിക്കു, മുളക്, ആ ഒരുവിധമുള്ള ഐറ്റംസൊക്കെ ആ ഉണ്ടാവും.
ആ ആ ആ എല്ലാ സാധനമുണ്ട് ഇവിടെ. ഈ ചന്തയിൽ എല്ലാ ആഴ്ച ഉണ്ടാവും അല്ലേ? വേറെ എവിടെയൊക്കെ ഉണ്ടാവും?
വേറെ പിന്നെ കോട്ടക ചന്ത ഉണ്ടാവും.
ആ
പിന്നെ നമ്മളിങ്ങനെ ലൈനിൽ നടന്ന് സപ്ലൈ ചെയ്യും.
നടന്ന് സപ്ലൈ ചെയ്യാം അല്ലേ? ആ തൈകളൊക്കെ ഉണ്ട്. പൂവിട്ട മാവൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, കാലാപ്പാടി.
ഇതേത് കാലാപ്പാടിയാ?
ആ ഇതാ മാങ്ങ.
ആ ആ ഇതേതാണ്?
ഇത് കാറ്റിമോൻ, കാറ്റിമോൻ
കാട്ടുമോണിയോ? കാട്ടിമോണി. ആ എല്ലാം ഉണ്ട്. നല്ല ഏറ്റവും നല്ല മാങ്ങയാണ് അല്ലേ?
മാങ്ങയാണ്.
പെട്ടെന്ന് റിസൾട്ട് കിട്ടും അല്ലേ?
റിസൾട്ട് കിട്ടും.
കാട്ടിമോണിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ കാലാപ്പാടിയാണോ അല്ലേ?
ആർക്കും ധൈര്യമായി നടാം.
ഇത് കാലാപ്പാടിയല്ലേ?
ആ അതെ.
ആ എല്ലാ തൈകളും ഉണ്ട് ഒട്ടുമിക്കല്ലേ?
ആ ഉണ്ട്. ആ ഇത് തായ് വസ്ത്ര,
ആ
തായ് വസ്ത്ര.
ആ
ഇത് 500.
500.
കായ പിടിക്കും.
റോസുകളുണ്ട്.
തായ് വസ്ത്രം.
മുളക് ഇത് കായ്ച്ചിക്കണേ. പച്ചമുളക് വലിയ മുളകാ അല്ലേ? വലിയ മക്കുണ്ട്.
പട്ടാണി ഇത് പട്ടാണി അല്ലേ?
ആ പട്ടാണി.
പട്ടാണി ഇതെന്തല്ല?
വെള്ള പട്ടാണി.
വെള്ള പട്ടാണി എന്തല്ല?
കിലോ 50 റുപ്യ.
50 റുപ്യ അല്ലേ? ആ. വേറാപ്പിള് മുട്ടായി തടാ, ചക്കരമുട്ടായി പൊരി.
കോട്ടൺ തുണികൾ ഒരെണ്ണം 100 രൂപയ്ക്ക്.
ഉണക്കിലും വേണമെങ്കിൽ അടവ് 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 200അല്ലേ? 200-ആ? 100 റുപ്യക്ക്. 100 റുപ്യക്ക് രണ്ട് പൊതി എടുത്തട്ടാ. ഒന്ന് എനിക്കും വേണം. നല്ല നോക്കി. അവിടെ മുന്നിലുള്ള പവറില്ല ബാക്കിക്ക്.
ഇത് കണ്ടില്ല നിങ്ങള്?
ഉഷാറല്ലേ? ഉഷാറാ. നല്ല നോക്ക്. ഇതല്ല മൂവിങ്ങുള്ള സാധനല്ലേ അടവ്?
അടവ് അടവ് ഉഷാറല്ലേ?
ഉഷാർ മീനല്ലേ?
ഒച്ചടപ്പിന്, തൊണ്ടവേദനക്ക്, ജലദോഷമുള്ളവർക്ക് വൈറസ് സ്തംഭനം, ശോധന കുറവ്.
ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരു ലേശം കുഴമ്പെടുത്തിട്ട് ആ വേദനയുള്ള ഭാഗത്ത്, തരിപ്പുള്ള ഭാഗത്ത്, കടച്ചിലുള്ള ഭാഗത്ത് ഇതേപോലെ. ഇങ്ങനെ തന്നെ ആ മനുഷ്യന്റെ കാര്യവും. 360 ജോയിന്റ്, 206 അസ്ഥികള്, 107 മർമ്മങ്ങള്, 4444 നാഡീ ഞരമ്പുകള്, 33 കശേരുക്കളാൽ നിർമ്മിതമായ നമ്മുടെ ബാക്ക് ബോൺ നട്ടെല്ല്, 900-ഓളം വരുന്ന ലിഗമെന്റ്സുകൾ. ഇതല്ലേ മനുഷ്യന്റെ ശരീരം? ഈ മനുഷ്യ ശരീരത്തിലേക്ക് 3.5 കോടി.
ഉള്ളവർ നേരിട്ട് ഞങ്ങളുടെ ഏജൻസികളുണ്ട്. ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുക. എന്തെങ്കിലും.